നമസ്കാരം. ട്രെയിനുകൾ വേഗത കുറച്ച് പോകുമ്പോൾ പാളത്തിനരികെ നിന്ന് ഫോണുകളും സ്വർണ്ണാഭരണങ്ങളും പിടിച്ചു പറിക്കുന്ന സംഘത്തിലെ 4 പേരെ റെയിൽവേ ക്രൈം ഇന്റലിജൻസ് ബ്രാഞ്ച് എറണാകുളത്ത് പിടികൂടി. ബംഗാൾ സ്വദേശികളായ മിസ്താർ, അബു തലീം, ലാൽ ബാബു, പ്രായപൂർത്തിയാകാത്ത 17 വയസ്സുകാരൻ എന്നിവരെയാണ് പിടികൂടിയത്. കമ്മട്ടിപ്പാടത്തിന് സമീപം ടാറ്റാ നഗർ എക്സ്പ്രസ് മാർഷലിംഗ് യാർഡിൽ നിന്നും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന റെയിൽവേ ഉദ്യോഗസ്ഥന്റെ ഫോൺ തട്ടിപ്പറിച്ചു എന്ന കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ പിടിയിലാകുമ്പോൾ മോഷണം നടത്തിയ ഐഫോൺ അടക്കം ഏകദേശം 1,88,000 രൂപയുടെ മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. റെയിൽവേ പാളത്തിന് സമീപമുള്ള 200-ലധികം CCTV ക്യാമറകൾ പരിശോധിച്ചതിന് ശേഷമാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. സൗത്ത് സ്റ്റേഷന് സമീപമുള്ള പാലത്തിനടിയിൽ നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. ബംഗാളിൽ നിന്നും എത്തിയ ശേഷം പാലത്തിനടിയിൽ കിടന്നുറങ്ങി വേഗത കുറഞ്ഞു പോകുന്ന ട്രെയിനിന്റെ പടികളിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നവരുടെ മൊബൈൽ ഫോണുകൾ തട്ടിയെടുക്കുകയും ചെയ്യും. തട്ടിയെടുക്കുന്ന ഫോണുകൾ എറണാകുളത്തും പെരുമ്പാവൂരിലും വിൽപ്പന നടത്തും. വിൽപ്പന നടത്തി കിട്ടുന്ന പണം ലഹരി ഉപയോഗത്തിനും ആഡംബര ജീവിതത്തിനും ഉപയോഗിക്കായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു.
ഇപ്പം നമ്മുടെ ഈ മാസം 6-ാം തീയതി അത് രാവിലെ 5:30 മണിക്ക് എറണാകുളം മാർഷലിംഗ് യാർഡിൽ ഓൺ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന റെയിൽവേ എംപ്ലോയിയുടെ ഒരു മൊബൈൽ ഫോണ് ട്രെയിനിനുള്ളിൽ കയറി ഈ നിൽക്കുന്ന പ്രതികൾ കയറി അവരെ ആക്രമിക്കുകയും അവരെ ഫോൺ പിടിച്ചു വാങ്ങി ഓടുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ railway police താഴെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ബന്ധപ്പെട്ട് ഒരു ക്രൈം ഇൻ്റലിജൻസിൻ്റെ വിഭാഗവും RPFൻ്റെ ക്രൈം ഡിറ്റക്റ്റീവ് വിങ്ങും RPF Ernakulam സ്റ്റാഫുകളും ഒരുമിച്ച് ചേർന്ന് തിരുവനന്തപുരം റെയിൽവേ ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണറായ ശ്രീ തൻവി മേഡത്തിൻ്റെയും അസിസ്റ്റൻറ്റ് സെക്യൂരിറ്റി കമ്മീഷണർ ശ്രീ സുപ്രിയകുമാർ ദാസ് സാറിൻ്റെയും നേതൃത്വത്തിൽ നമ്മൾ കേസ് അന്വേഷിക്കുകയും ഇന്ന് രാവിലെ ഉച്ചയോടുകൂടി ഈ നിൽക്കുന്ന പ്രതികളെ നമുക്ക് എറണാകുളം മാർഷലിംഗ് യാർഡിന് സമീപമുള്ള സ്ഥലത്തു നിന്ന് പിടികൂടി. അവരിൽ നിന്ന് റിക്കവർ ചെയ്ത ഫോണുകളാണ് ഈ 4 ഫോണുകൾ. ഇത് പല ട്രെയിനുകളിൽ നിന്നും അടിച്ചിട്ടുള്ള ഫോണുകളാണ്. ബാക്കി ഈ 3 ട്രെയിനുകൾ, മൂന്ന് ഫോണുകൾ. ഇത് ആണ് റെയിൽവേ എംപ്ലോയിയുടെ മോഷ്ടിച്ച മൊബൈൽ ഫോൺ, നോക്കിയയുടെ മൊബൈൽ ഫോൺ. ഇവരുടെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ ഫുട് ബോർഡിൽ ഇരിക്കുന്ന ആൾക്കാരെ രാത്രി സമയങ്ങളിൽ പോകുന്ന വണ്ടിയിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചെടുക്കുകയാണ് അവരെ സ്ഥിരം ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ. ഇതിനെപ്പറ്റി ഇടയ്ക്ക് മൊബൈൽ ഫോൺ മിസ്സിങ് വരാറുണ്ട്. പലതും ചാർജിൽ വയ്ക്കുമ്പോൾ കാണുന്നില്ല, അല്ലെങ്കിൽ എടുക്കാൻ മറന്നുപോയി. ഒരുപക്ഷേ ഈ സംഭവങ്ങളൊക്കെ ഇവർ മോഷ്ടിച്ചുകൊണ്ട് പോയതാവാം.
Actually railway board का जो आज का डेट में हिसाब किताब है, रेलवे बोर्ड का जो टारगेट है, उसमें टीओपीबी बोलता है, theft of passenger belonging, that is called TOPB। TOPB का ऊपर रेलवे बोर्ड सबसे ज़्यादा ध्यान देता है आज का डेट में। They are concentrate with TOPB। TOPB में सबसे ज़्यादा जो चोरी होता है वो है मोबाइल। It is easy, चोरी करना बहुत इजी है। रात में पैसेंजर सो गया है, उसका मोबाइल लेके चल दिया है। ये लोग का मोडस ऑपरेंडी वेरी इजी है। ये लोग बोनाफाइड पैसेंजर है, एक टिकट खरीद लिया, एंट्री मिल गया ट्रेन में घुसने का, घूमते रहता है। कोई सो गया उसका मोबाइल ले लेता है, कोई बाथरूम गया, टॉयलेट गया, उसका मोबाइल ले लेता है। तो ये बहुत बड़ा अचीवमेंट है, ऐसा गैंग पकड़ा गया, नहीं तो ये एर्नाकुलम और त्रिशूर का बीच में बहुत बड़ा क्राइम करता बाद में जा कर के। ये प्रिवेंट कर दिया। ये जिबिन का, स्पेशली ये इंस्पेक्टर जिबिन का सबसे बड़ा अचीवमेंट है। देखिए ये iPhone, this is a iPhone, the cost of this iPhone is 1,30,000, but आपको अगर चाहिए तो ये लोग 15,000 में दे देगा आपको, 10 से 12 हज़ार में ही दे देगा। तो उसका भी नुकसान हुआ, सबका नुकसान हुआ, ये लोग का भी ज़्यादा प्रॉफिट होता नहीं है। उसके बाद अभी पकड़ा गया तो गया same.
RPF Thiruvananthapuram Senior Divisional Security Commissioner Tanvi Prabhul Gupte, Assistant Security കമ്മീഷണർമാരായ TS Gopakumar, Supriya Kumar Das എന്നിവരുടെ നിർദ്ദേശപ്രകാരം Thiruvananthapuram Division Crime Intelligence Branch Inspector AJ Jibin, Ernakulam RPF Inspector Binoy Antony, sub ഇൻസ്പെക്ടർമാരായ price Mathew, Philips John, Sijo Xavier, Biju Abraham, head കോൺസ്റ്റബിൾമാരായ ജോസ്, വിപിൻ G, Arun Babu, Ajay Ghosh, P Aji എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കേരള റെയിൽവേ പോലീസിന് കൈമാറിയ ശേഷം കോടതിയിൽ ഹാജരാക്കും.